രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാൻ തൻ്റെ പത്നിയായ സീതയോട് ശ്രീരാമൻ ആവശ്യപ്പെടുകയാണ്. ഭർത്താവിൻ്റെ അപേക്ഷ പ്രകാരം അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് സീതാദേവി ശ്രീരാമതത്വവും സീതാതത്വവും ഉപദേശിക്കാൻ തുടങ്ങുന്നു. ശ്രീരാമദേവനേവമരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി. ശ്രീരാമൻ ഇങ്ങനെ തന്റെയും സീതയുടെയും തത്വം ഹനുമാൻ ഉപദേശിക്കാൻ പറഞ്ഞപ്പോൾ സീത എന്തു ചെയ്തു? മാരുതി തന്നെ വിളിച്ച് അരുളി ചെയ്തു ദേവി. തന്റെ സമീപത്ത് ഹനുമാനെ വിളിച്ച് പറയാൻ തുടങ്ങി. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദ ഭക്തപ്രവര കേട്ടാലും നീ. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ. വീരന്മാർ തലയിൽ ധരിക്കുന്ന കിരീടത്തിന്റെ നടുക്കുള്ള പ്രധാന രത്നം, നായകന്മായിരിക്കുന്ന രത്നം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട രത്നക്കല്ല്, മകുടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ രത്നക്കല്ല് എന്ന് പറഞ്ഞാൽ ഉത്തമൻ, ശിരോമണി എന്നൊക്കെ പറയാറില്ലേ. നീ പരമവീരനാണ്, വീരന്മാരിൽ അഗ്രഗണ്യനാണ്. ശ്രീരാമ പാദഭക്തപ്രവര, ശ്രീരാമപാദങ്ങളിൽ ഭക്തിയുള്ളവരിൽ വെച്ച് അങ്ങേയറ്റം ശ്രേഷ്ഠനാണ് നീ. നിന്നോളം ഭക്തി മറ്റാർക്കുമില്ല ശ്രീരാമനിൽ. കേട്ടാലും നീ കേട്ടുകൊള്ളുക. ആരാണ് രാമൻ? രാമന്റെ തത്വമാണ് ആദ്യം പറയുന്നത്. സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. സീതാദേവി രാമൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സച്ചിദാനന്ദമേകം അദ്വയം പരബ്രഹ്മം. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
ശ്രീരാമൻ ആരാണ് യഥാർത്ഥത്തിൽ എന്നുള്ള കാര്യത്തിൽ? ആരാണ് രാമൻ? സത്ത് ചിത്ത് ആനന്ദം സ്വരൂപമായിട്ടുള്ള ഏകവും അദ്വയവുമായ പരബ്രഹ്മം തന്നെയാണ് ശ്രീരാമൻ. നിശ്ചലം, ആ പരബ്രഹ്മതത്വം ചലിക്കാത്തതാണ്, പാറ പോലെ ഉറച്ചതാണ്. കൂടസ്ഥൻ എന്നാണ് ഈ പരബ്രഹ്മത്തിന്റെ വേറൊരു പേര്. കൊല്ലന്റെ ആലയിലെ കൂടം പോലെ, ആ കൂടത്തിന്റെ പുറത്ത് വെച്ചാണ് ആയുധങ്ങളെ രൂപപ്പെടുത്തുന്നത്. ആര്? കൊല്ലൻ. ആ കൂടം എങ്ങനെയാണോ എത്ര അടി കൊണ്ടാലും അനങ്ങാതെ ഇരിക്കുന്നത്, അതുപോലെ ചലിക്കാതെ പാറ പോലെ മല പോലെ ഉറച്ചു നിൽക്കുന്ന തത്വമാണ് ഈ ബ്രഹ്മതത്വം. അതുകൊണ്ടാണ് നിശ്ചലം എന്ന് പറയുന്നത്. സർവോപാധി നിർമുക്തം, യാതൊരു ഉപാധികളും ആ ബ്രഹ്മത്തിനില്ല. ഉപാധികൾ എന്ന് പറഞ്ഞാൽ അതിനെ മറയ്ക്കുന്ന അതിൻ്റെ തന്നെ ശക്തിയിൽ ഉണ്ടാകുന്ന ദൃശ്യങ്ങളാണ് ഉപാധികൾ. മായയാണ് ഉപാധികളെ എല്ലാം ഉണ്ടാക്കുന്നത്. ഈ മായയാകട്ടെ ബ്രഹ്മത്തിന്റെ ശക്തിയുമാണ്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഉപാധികൾ? സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് പോകാം. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇതൊക്കെയാണ് ആത്മാവിനെ മറച്ചിരിക്കുന്ന ഉപാധികൾ. ഈ ആത്മാവാകട്ടെ ഉപാധികളാൽ യഥാർത്ഥത്തിൽ മറയ്ക്കപ്പെടാത്തതാണ്, എന്നാൽ മായ കൊണ്ട് മറഞ്ഞതുപോലെ തോന്നുന്നു. സർവോപാധി നിർമുക്തം, ഉപാധികളിൽ നിന്നെല്ലാം മുക്തമായിരിക്കുന്നതാണ് ബ്രഹ്മതത്വം. സത്താമാത്രം, അസ്തിത്വം അല്ലെങ്കിൽ ഉണ്മയാണ് അതിന്റെ സ്വരൂപം. നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന്, അത് ഇന്നതാണ് എന്ന് നിർദ്ദേശിക്കാൻ പറ്റില്ല, പറഞ്ഞു കൊടുക്കാനും പറ്റില്ല, ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാനും സാധ്യമല്ല. അത് കേവലം സച്ചിദാനന്ദമാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. സത്താ മാത്രം നിശ്ചയിച്ച് അറിഞ്ഞുകൂടാതൊരു വസ്തു, അത് അറിവിന് വിഷയമാകുന്ന ഒന്നല്ല ഈ ആത്മതത്വം. അങ്ങനെ അറിയപ്പെടാത്ത അറിയുന്നവന്റെ സ്വരൂപമായിരിക്കുന്ന വസ്തുവാണ് ബ്രഹ്മം എന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ എന്ന് നീ തീരുമാനിച്ചോളൂ, മനസ്സിലാക്കിക്കൊള്ളൂ ഹനുമാനെ, ശ്രീരാമദേവനെ നീ. അങ്ങനെയുള്ള ആത്മതത്വമാണ്, ബ്രഹ്മതത്വമാണ് ശ്രീരാമൻ എന്ന് ഇപ്പൊ തീരുമാനിച്ചോളൂ. നിനക്ക് ഈ കാര്യത്തിൽ അശേഷം സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം. ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മം ഈ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ. ഈ രാമൻ ആരാണ്? സന്മയം ശാന്തം, സത്തസ്വരൂപമായിട്ടുള്ളവനാണ്. ഉണ്മയാണ് ഇദ്ദേഹത്തിന്റെ സ്വരൂപം. അഴിവില്ലാത്തതാണ് ഉണ്മ.
അതായത് നാശമില്ലാത്തവനാണ്, ശാശ്വതനാണ് ഈ ശ്രീരാമൻ. ശാന്തം, ശാന്തിയാണ് അദ്ദേഹത്തിന്റെ സ്വരൂപം. പരമാത്മാനം, അങ്ങനെയുള്ള പരമാത്മ തത്വമാണ് രാമചന്ദ്രൻ. സദാനന്ദം, എപ്പോഴും ആനന്ദം തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്വരൂപം. ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മം. ജന്മം, നാശം തുടങ്ങിയവയൊന്നുമില്ല. ജനനം, വളർച്ച, ക്ഷയം, നാശം ഇതൊന്നുമില്ലാത്ത പരബ്രഹ്മമാണ് ഈ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളൂ പവനപുത്ര. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും. ആരാണ് ഈ രാമൻ? സർവകാരണം, എല്ലാറ്റിന്റെയും കാരണമാണ്. സർവവ്യാപിനം, എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനാണ്. സർവാത്മാനം, എല്ലാമായി തീർന്നിരിക്കുന്നവനാണ്. സർവജ്ഞം, എല്ലാം അറിയുന്നവനാണ്. സർവേശ്വരം, എല്ലാറ്റിന്റെയും പ്രഭുവാണ്. സർവസാക്ഷിണം, എല്ലാറ്റിനെയും കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്, എല്ലാറ്റിന്റെയും സാക്ഷിയാണ്. നിത്യം, നാശമില്ലാത്തവനാണ്. സർവദം, എല്ലാം നൽകുന്നവനാണ്. സർവ ആധാരം, എല്ലാത്തിന്റെയും അധിഷ്ഠാനമാണ്. സർവദേവതാമയം, എല്ലാ ദേവന്മാരുടെയും ഉള്ളിൽ കുടികൊള്ളുന്നതും ഈ ശ്രീരാമൻ തന്നെ. രാമൻ തന്നെയാണ് വിവിധ ദേവതാഭാവങ്ങളിൽ പ്രകടമായിരിക്കുന്നത്. നിർവികാരാത്മാ, യാതൊരു പരിണാമത്തിനും വിധേയമാകാത്ത ആത്മതത്വം തന്നെയാണ് രാമദേവൻ എന്നറിഞ്ഞാലും ഈ ശ്രീരാമചന്ദ്ര പ്രഭു സാക്ഷാത് പരമാത്മാവാണ്, പരബ്രഹ്മമാണ്. ഈ ശരീരം വെറും വേഷമാണ്. അദ്ദേഹത്തിന് ശരീരമൊന്നുമില്ല. അദ്ദേഹം ആരുടെയും മകനായിട്ട് ജനിക്കുകയുമില്ല. മായയെ ആശ്രയിച്ച് ഇങ്ങനെ ഒരു കളി നടത്തുന്നു. അവതാരം എന്ന് പറഞ്ഞാൽ തന്നെ താഴേക്ക് ഇറങ്ങി വരിക എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ തന്റെ ഉയർന്ന നിലയിൽ ശരീര മനോബുദ്ധികൾക്ക് അതീതമായ സച്ചിദാനന്ദ സ്വരൂപമായ ആ നിലയിൽ നിന്നും ഒരു മനുഷ്യരൂപം എടുത്തുകൊണ്ട് വന്നവനെ പോലെ തോന്നിക്കുന്നു. അത് മായ കൊണ്ട് തോന്നുന്നതാണ്. അദ്ദേഹം അപ്പോഴും പരമാത്മാവ് തന്നെയാണ്. എന്നുടെ തത്വമിനി ചൊല്ലിയിടാവുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതടോ. രാമന്റെ തത്വം ഇങ്ങനെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി സീതാദേവിയുടെ തത്വം നിനക്കറിയണ്ടേ? അതായത് എന്റെ തത്വം, അതും ഞാൻ പറഞ്ഞു തരാം.
എന്നുടെ തത്വമിനി ചൊല്ലിയിടാം ഉള്ളവണ്ണം. സത്യസന്ധമായി ഈ സീതാദേവി ഞാൻ ആരാണ്, എന്റെ തത്വം എന്താണ് എന്നുള്ളത് പറഞ്ഞു തരാം. നിന്നോട് ഞാൻ, നിനക്ക് ഞാൻ പറഞ്ഞു തരാം. താൻ മൂലപ്രകൃതിയായതടോ, ഞാൻ മൂലപ്രകൃതിയാണ്. മൂലപ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രപഞ്ച നാമരൂപങ്ങൾ ആവിർഭവിക്കുന്നതിന് മുമ്പ് ഈ നാമരൂപങ്ങളൊക്കെ ലയിച്ചു കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് മൂലപ്രകൃതി. അവ്യക്തം, അവ്യാകൃതം എന്നൊക്കെ അതിന് പേരുണ്ട്. ആ മൂലപ്രകൃതിയാണ് സീതാദേവി. മൂലപ്രകൃതിയിൽ നിന്നാണ് പ്രപഞ്ച ഘടകങ്ങൾ ഓരോന്നായി പൊന്തുന്നത്. ഈ മൂലപ്രകൃതി എവിടെയാ നിൽക്കുന്നത്? പരമാത്മാവിൽ, ബ്രഹ്മത്തിലാണ് നിൽക്കുന്നത് ഈ മൂലപ്രകൃതി. അതാണ് പറഞ്ഞത്, ബ്രഹ്മത്തിന്റെ ഒരു ശക്തിവിശേഷമാണ് ഈ മൂലപ്രകൃതി അല്ലെങ്കിൽ സീത. എന്നുടപതിയായ പരമാത്മാവ് തന്റെ സന്നിധി മാത്രം കൊണ്ട് ഞാൻ ഇവ സൃഷ്ടിക്കുന്നു. മൂലപ്രകൃതിയായ ഞാൻ എന്റെ പതിയായ നാഥനായ പരമാത്മാവായ ഈ ശ്രീരാമന്റെ സാന്നിധ്യത്തിൽ, അദ്ദേഹത്തിന്റെ പ്രസൻസ്, അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം വെറും ഒരു കാഴ്ചക്കാരനായി നോക്കി നിൽക്കുന്നു. ഈ സൃഷ്ടിയൊക്കെ നടത്തുന്നത് ഞാനാണ്, പ്രകൃതിയാണ്, മായയാണ്. സന്നിധി മാത്രം കൊണ്ട് ഞാൻ ഇവ സൃഷ്ടിക്കുന്നു. ഈ കാണുന്നതിനെ എല്ലാറ്റിനെയും മൂലപ്രകൃതിയായ ഞാൻ പരമാത്മസ്വരൂപിയായ ശ്രീരാമന്റെ സാന്നിധ്യത്തിൽ സൃഷ്ടിക്കുന്നു. തത്സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാം അവയെല്ലാം തത്സ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. തത്സാന്നിധ്യം കൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് മൂലപ്രകൃതിയായ മായാദേവിയായ ഞാൻ സൃഷ്ടി നടത്തുന്നത്. ഈ സൃഷ്ടിക്കപ്പെട്ടതിനെയെല്ലാം എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചത്തെ ഒന്നാകെ തത്സ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. അതെല്ലാം രാമന്റെ തന്നെ പ്രതിഫലനങ്ങളാണ്, രൂപങ്ങളാണ് എന്ന് അറിവുള്ളവർ മനസ്സിലാക്കുന്നു. ഈ മായയ്ക്ക് പലതിനെയും സൃഷ്ടിക്കണമെങ്കിൽ ഉള്ള ഒന്ന് വേണം. ആ ഉള്ളതാണ് ബ്രഹ്മം അല്ലെങ്കിൽ ശ്രീരാമൻ. ആ ബ്രഹ്മത്തെയാണ് മായ പലതെന്ന പോലെ ആക്കി തീർക്കുന്നത്. അപ്പോ പലതെന്ന പോലെ കാണപ്പെടുന്ന ഇതെല്ലാം വാസ്തവത്തിൽ ഒന്നായിരിക്കുന്ന ബ്രഹ്മമാണ്. അതുകൊണ്ട് ഈ ദൃശ്യങ്ങളെ മുഴുവൻ ഒന്നാണ്, ബ്രഹ്മമാണ് എന്ന് അറിവുള്ളവർ കാണുന്നു. അറിവുള്ളവർ അങ്ങനെയാണ് കാണുന്നത്. പണ്ഡിതന്മാർ, തത്വജ്ഞാനികൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. തത്സ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തത്സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഇങ്ങനെ മായ ബ്രഹ്മത്തെ പലതെന്ന പോലെ തോന്നിക്കുമ്പോൾ ഈ ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം യഥാർത്ഥത്തിൽ പലതായി മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ ഒരു തോന്നലുളവാക്കുന്നു, അത്രയേ ഉള്ളൂ. തത്സ്വരൂപത്തിനുണ്ടോ ജനനാദികൾ, ആ പരമാത്മാവിനുണ്ടോ ജനനമരണങ്ങൾ എന്ന് പറഞ്ഞാൽ പരമാത്മാവിന് ജനനമോ മരണമോ ഇല്ല.
എന്ന് തത്സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. പരമാത്മതത്വം എന്താണെന്ന് മനസ്സിലാക്കിയവർക്ക് പരമാത്മാവിന് ജനനമരണാദികൾ ഇല്ല എന്നുള്ള കാര്യം പിടികിട്ടു. ഭൂമിയിൽ ദിനകരവംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും. ഈ ഭൂമിയിൽ ദിനകരവംശം, സൂര്യവംശം, ആ സൂര്യവംശത്തിൽ അയോധ്യയിൽ രാമനായി വന്നു പിറന്നത് ആര്? സർവേശ്വരൻ താൻ. പരമേശ്വരൻ, പ്രപഞ്ചത്തിന്റെ നാഥനായ പരമാത്മാവ് രാമൻ എന്ന വേഷമെടുത്തുകൊണ്ട് ഭൂമിയിലെ ഒരു പ്രദേശമായ അയോധ്യയിൽ വന്നു ജനിച്ചു. വാസ്തവത്തിൽ അദ്ദേഹം ജനിക്കുന്ന ആളെയല്ല, പ്രപഞ്ചത്തിനും അതീതനാണ് അദ്ദേഹം, എല്ലാറ്റിൻ്റെയും പ്രഭുവാണ്. അണ്ടചരാചരങ്ങളും പരമാത്മാവായ രാമനിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള രാമൻ തൻ്റെ സൃഷ്ടിയിലുള്ള ഭൂമിയിൽ ഒരു പ്രദേശത്ത് എങ്ങനെയാണ് ജനിക്കുക? ജനിക്കാൻ പറ്റില്ല. ജനനമില്ലാത്തവനാണ്, അജനാണ് രാമൻ എന്ന് തത്വജ്ഞാനികൾ വേണ്ട പോലെ അറിയുന്നു. നമുക്കിവിടെ നിർത്താം. ഇനിയുള്ള ഭാഗങ്ങൾ നാളെ വായിക്കാം.